ബത്തേരി മഹാഗണപതി ക്ഷേത്ര സമിതിയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന കല്യാണ മണ്ഡപത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടത്തി. മാരിയമ്മൻ ക്ഷേത്ര പരിസരത്താണ് മണ്ഡപം നിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ച് ശിലാസ്ഥാപനം രാജ്യസഭാംഗവും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റുമായ പി ടി ഉഷ നിർവഹിച്ചു.
ആറ് കോടി രൂപ ചെലവിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് കല്യാണ മണ്ഡപം നിർമ്മിക്കുന്നത്. മാരിയമ്മൻ ക്ഷേത്രത്തോട് ചേർന്നുള്ള ഭൂമിയിൽ നിർമ്മിക്കുന്ന കല്യാണ മണ്ഡപത്തിന്റെ ശിലാസ്ഥാപന കർമ്മം രാജ്യസഭാംഗവും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റുമായ പി ടി ഉഷ നിർവഹിച്ചു.
ക്ഷേത്ര വികസനത്തിന്റെ ഭാഗമായി ആരംഭിക്കുന്ന ഈ കല്യാണ മണ്ഡപം ഭക്ത ജനങ്ങളുടെ ആഗ്രഹങ്ങളും ആത്മീയ പ്രതീക്ഷകളും നിറവേറ്റുന്ന ഒരു മഹത്തായ സൃഷ്ടിയായി മാറട്ടെ. അതോടൊപ്പം ഭാവിയിൽ ക്ഷേത്രത്തിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്താൽ വേഗത്തിൽ യാഥാർത്ഥ്യമാവട്ടെ. ഈ പുണ്യഭൂമിയുടെ സമഗ്ര വികസനത്തിന് സമൂഹത്തിന്റെ ഐക്യവും ഭക്തജനങ്ങളുടെ പിന്തുണയും അർപ്പണബോധവുമാണ് ഏറ്റവും വലിയ ശക്തി. ഗണപതി ഭഗവാന്റെ ദിവ്യാനുഗ്രഹം ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളുടെയും ജീവിതത്തിൽ സമൃദ്ധി, ഐശ്വര്യം, സന്തോഷം, സൗഭാഗ്യം എന്നിവ നിത്യമായി നിറയട്ടെ.
പൊതുസമ്മേളനത്തിൽ ക്ഷേത്രസമിതി പ്രസിഡന്റ് കെ ജി ഗോപാലപിള്ള അധ്യക്ഷനായി. I C Balakrishnan M L A മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേത്രസമിതിയുടെ വെബ്സൈറ്റ് ഉദ്ഘാടനം ഗൂഡല്ലൂർ എം എൽ എ പൊൻജയശീലനും നിർവഹിച്ചു. മീനങ്ങാടി നരനാരായണ അദ്വൈതാശ്രമം മഠാധിപതി ഹംസാനന്ദപുരി സ്വാമികൾ കല്യാണ മണ്ഡപത്തിന് സുമംഗലി എന്ന് നാമകരണം ചെയ്തു. ആദ്യ സംഭാവന സ്വീകരിക്കലും ചടങ്ങിലുണ്ടായിരുന്നു. ക്ഷേത്രം തന്ത്രി പ്രദീപൻ, കാണിപ്പയ്യൂർ കുട്ടൻ തിരുമേനി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. അബു താഹിർ, WAYANADVISION, ബത്തേരി.